ഹായ്, നമസ്കാരം. നമ്മൾ ഇന്ന് നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ mayyanad Valiyavila ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്താണ്. ഇവിടെ മൂന്ന് വയസ്സ്, അതായത് അംഗനവാടി പഠിക്കുന്ന കുഞ്ഞുങ്ങൾ മുതൽ ഇരുപത്തിനാല് വയസ്സ് പ്രായമുള്ള കുട്ടികൾ വരെ കളിക്കുന്ന ആ, കൈകൊട്ടിക്കളി ഒരു പ്രത്യേകതയാണ് കാണാനായിട്ട്. അപ്പോൾ അവിടെ നമ്മൾ അതിൻ്റെ വിശേഷങ്ങളും ബാക്കി കാര്യങ്ങളും തിരക്കാനായിട്ട് പോവുകയാണ്. അതിന് മുന്നേ ഒരു കൊച്ചു മിടുക്കിയുണ്ട് ഇവിടെ. അതായത് ആ അംഗനവാടി പഠിക്കുന്ന ആ കൊച്ചു കുഞ്ഞിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. വാ മോളെ. മോളെ പേരെന്താ?
നവമി.
ഏയ്, എന്തോ പഠിക്കും ഇവിടെ? എന്തോ പഠിക്കുന്നേ?
ഇവിടെ രാജുവ ചേച്ചി.
ഉം. ഏ,
ഏത് ഭാഷ
ഇവിടെ എന്തുവാ? ഇവിടെ എന്തോ പഠിക്കുന്നേ?
രാജുവ ചേച്ചി.
ഓ, ഡാൻസ് പ്രാക്ടീസ്. ഡാൻസ് പ്രാക്ടീസ് ആണോ?
ഉം.
കളിക്കുമോ നല്ലോലെ?
ഉം.
നല്ലോണം കളിക്കുമോ?
ആ, കളി.
ആരാ പഠിപ്പിക്കുന്നേ?
ജുനിത ചേച്ചിയും സാനി ചേച്ചിയും.
ആ, ഇത് ആരൊക്കെയാ ഇവര്? അവളുടെ ടീച്ചർമാരാന്നോ?
ഉം.
ആ, ഒരു ഡാൻസ് ഞങ്ങൾക്ക് വേണ്ടി കളിച്ചു തരുമോ? കളിക്കുമോ? ആ, ഒരു രണ്ട് സ്റ്റെപ്പ്, രണ്ട് സ്റ്റെപ്പ് കളിക്കുമോ?
കളിക്കും.
കളിക്കാം.
ഹായ്, ഞങ്ങൾ kollam mayyanad Valiyavila Shivathmika group of ഡാൻസിൻ്റെ കുട്ടികളാണ്.
നിങ്ങൾ ഇവിടെ എന്ത് ഡാൻസാ ചെയ്യുന്നത്?
ഞങ്ങൾ തിരുവാതിരയും കൈകൊട്ടിക്കളി.
ഇവ കൈകൊട്ടി കളിയൊക്കെ ഞങ്ങൾ കാണുന്നുണ്ടല്ലോ, മുതിർന്ന ആൾക്കാരൊക്കെയാണല്ലോ കാണുന്നത്. നിങ്ങൾ ഈ കുട്ടികളൊക്കെ പങ്കെടുത്ത് കളിക്കുന്നത്.
എല്ലാവരും മുതിർന്നവർ ചെയ്യുമ്പോൾ ഞങ്ങൾ ഇച്ചിരി വെറൈറ്റി ആയിട്ട് കുട്ടികളായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ പഠിപ്പിക്കുന്ന ഞാനും സാനി വേറൊരു ചേച്ചിയും കൂടിയുണ്ട്.
അതാ നിങ്ങളാണ്
ആ, ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് ഇവരെ പഠിപ്പിക്കുന്നത്. ഇത് ഞങ്ങളുടെ ടീമിലെ ഏറ്റവും കുഞ്ഞാള്, മൂന്ന് വയസ്സുകാരിയായ നവമി, അംഗൻവാടിയിലാണ് പഠിക്കുന്നത്. ഞങ്ങൾ
വെറുതെ നിൽക്കുവാണോ അതോ ഡാൻസ് ഉള്ളോ?
ഇല്ല, ഡാൻസ് കളിക്കും.
ഡാൻസ് കളിക്കുന്നുണ്ടോ?
ആ ആ ഞങ്ങളുടെ ടീമിലുള്ളതാ.
നിങ്ങൾ ട്രൂപ്പിനകത്തുള്ളതാണോ?
ഞങ്ങൾക്ക് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, ഇയാൾ തന്നെ ഞങ്ങൾ കളിക്കുന്നത് നോക്കി കളിച്ചോളും, പഠിക്കും, കളിച്ചോളും.
നോട്ടത്തിൽ കണ്ട് കണ്ടുപിടിക്കും ആണല്ലേ?
ഉം.
കൂട്ടത്തിൽ മിടിക്കുകയാണോ?
മിടുക്കിയാണ്.
എന്താ പേരെന്തോ മോളെ? മോളുടെ പേരെന്തോ?
നവമി.
നവമിയോ?
ഉം.
എവിടെ എവിടെ എത്ര മോളെ എവിടെ പഠിക്കുന്ന? അംഗൻവാടിയിലോ?
അങ്കൻവാടിയില്.
ഡാൻസ് ഒക്കെ പഠിച്ചിട്ടുണ്ടോ?
ഉം.
ഏ
പഠിച്ചിട്ടുണ്ട്.
എത്ര എത്ര എപ്പോ പഠിച്ച്? ഈ അംഗൻവാടി പോകുന്ന ഇയാൾ കള്ളത്തരം പറയുന്നു. ഏ ചേച്ചിമാരൊക്കെ ഡാൻസ് പഠിപ്പിച്ചു തരുമോ?
ഇവിടെ വന്നാ പഠിച്ചെന്ന് പറ.
അത് കണ്ടു പഠിച്ചാണോ?
ആ, കണ്ടുപിടിച്ചയാ.
ആണോ? അന്നാ ഞങ്ങൾക്കൊരു ഡാൻസ് കളിച്ചു തന്നെ.
ഉം.
ചേച്ചിമാരൊരു പാട്ട് പാടും. ആരെയും കൂട്ടത്തിൽ പാട്ട് പാടുന്നേരോ?
ഇവരൊക്കെ തന്നെ പാട്ട് പാടുന്നത്.
Two three start. ചിന്നത്തീ കൊരു കൊഞ്ചലി തിരി കൊട്ടിത്താ തിരിതേ പഞ്ചിടമേ
വലുതായ പഞ്ഞിളമേ കളിവാക്ക് ചൊല്ലിടവേ, പണ്ട് കണ്ണു പൊത്തിക്കളി പന്ത് തട്ടിക്കളി എന്ന പോലെ, ഇന്നത്തെ കണ്ണുരുട്ടിക്കളി കാത് പൂട്ടിക്കളി എന്ന പോലെ, കളിയൂഞ്ഞാലിലെ ചെമ്മരിലാഞ്ഞു മേലെ ചെന്ന് വരാഞ്ഞു പാഞ്ഞു പാഞ്ഞു തേഞ്ഞു മാഞ്ഞു പോയ കാലമേ, പിള്ളത്തരവേ ഡി പള്ളിക്കൂടവായി, പിള്ളത്തരവേ ഡി പള്ളിക്കൂടവായി.
കണ്ണു പൊട്ടിക്കളി
ഇപ്പൊ നിങ്ങൾ ഈ തുടക്കം പോലെ ഈ ടീമെല്ലാം ഉണ്ടോ, അതോ ഓരോരുത്തർ ഓരോരുത്തർ വന്ന് കയറിയതാണോ?
തുടക്കം മുതൽ കുറച്ച് പേരുണ്ടായിരുന്നു, രണ്ട് മൂന്ന് പേര് പിന്നെ വന്നതാണ്.
ആ ആ.
ഇപ്പൊ ദാണ്ട് ഇപ്പൊ വന്ന ആളാണ് ഈ കുട്ടി.
ഇന്ന് ഫസ്റ്റ് ജോയിൻ ചെയ്തതാണോ?
ആ.
അടിപൊളി. എന്തോ മോളുടെ പേരെന്തോ? ശ്രുതിലയ. വീട് അവിടെ ഇവിടെ തന്നെയാണോ? ഡാൻസ് പഠിക്കാനായിട്ട് ഇങ്ങനെ വന്നതാണോ? ഇവരെ പ്രോഗ്രാം ഒക്കെ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു? മോളോട് ചോദിക്കുന്നത് ഇപ്പൊ സാധാരണപ്പെട്ട കുട്ടികൾക്കൊക്കെ സിനിമാറ്റിക് ഡാൻസ് അങ്ങനെയുള്ള വെറൈറ്റി ഡാൻസ് ഒക്കെ അല്ലേ? ഇപ്പൊ കൈകൊട്ടി കളിയിലൊക്കെ പറയുമ്പോൾ ഈ പ്രായത്തിലുള്ള പിള്ളേരെല്ലാം ഭയങ്കര സപ്പോർട്ടാണോ അതിനകത്തെല്ലാം?
ആ.
എല്ലാവർക്കും ഭയങ്കര എനർജിയാണോ ഇത് കളിക്കണമെന്ന്?
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
ആ
തിരുവാതിര ആയാലും കൈകൊട്ടിക്കളി ആയാലും സിനിമാറ്റിക് ആയാലും നമ്മൾ പ്രാക്ടീസ് വെച്ചില്ലെങ്കിലും ഇവർ നമ്മളോട് വന്ന് ചോദിക്കും, ചേച്ചി പ്രാക്ടീസ് വെക്കുന്നില്ലേ, പ്രാക്ടീസ് വെക്കുന്നില്ലേ എന്ന് നമ്മളോട് വന്ന് ചോദിക്കും.
ആ എല്ലാം പിള്ളേരൊക്കെ പക്ക സ്ട്രോങ് ആണല്ലേ?
ആ
സ്റ്റേജിൽ കയറുമ്പോഴും ഇതൊക്കെ തന്നെയാണോ?
ആ ചിലപ്പോഴൊക്കെ ചെറിയ ചെറിയ തെറ്റുകൾ വരാറുണ്ട്.
ആ
പക്ഷെ ഇല്ല, ഇതുവരെ പോയിട്ടില്ല.
ആരെങ്കിലുമൊക്കെ കൂവിയിട്ടുണ്ടോ സ്റ്റേജിൽ കയറി? ആ ഇപ്പൊ നിങ്ങൾ നാലോളം സ്റ്റേജിൽ പ്രോഗ്രാം പങ്കെടുത്തല്ലേ?
ആ
നാല് സ്റ്റേജിലും വമ്പിച്ച വിജയമായിരുന്നോ?
അതെ ആയിരിക്കും.
ഏ ഇപ്പോ ഇനിയിപ്പം അടുത്ത പ്രോഗ്രാം എന്ന എട്ടാം തീയതി അല്ലേ?
എട്ടാം തീയതി ഏഴ് എട്ട് വാളത്തുങ്കൽ.
ഏതമ്പലത്തിൽ വെച്ചാ? ആ വാളത്തെങ്കിൽ. അവിടെ എന്തൊക്കെ പ്രോഗ്രാമാണ് നിങ്ങൾ ചെയ്യുന്നത്?
വാളത്തുങ്കൽ ഏഴാം തീയതി നമ്മൾ തിരുവാതിരയും കൈകൊട്ടിക്കളിയും, എട്ടാം തീയതി സിനിമാറ്റിക് ഡാൻസും.
ആ കാണും. ഈ കൈകൊട്ടിക്കളി എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ഒറ്റ പാട്ടേ നിങ്ങൾ കളിക്കത്തുള്ളൂ അതോ?
അല്ല, ഒരു മുപ്പത്തിയഞ്ച് മിനിറ്റോളം വരുന്ന പാട്ടാണ്.
ആ ആ ചെയിൻ സോങ്.
അതിൽ ചെയിൻ സോങ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ഹാ
ഫസ്റ്റ് ഒരു മൂന്ന് മിനിറ്റോളം തിരുവാതിര കളിച്ചിട്ട് ബാക്കി ഒരു ഒരു മുപ്പത് മുപ്പത്തിരണ്ട് മിനിറ്റോളം നമ്മൾ കൈകൊട്ടിക്കളിയാണ് ചെയ്യുന്നത്.
ആ ഈ ഈ ഇത്രയും നേരം ഈ കുട്ടികൾ, ഈ ഇളയ കുട്ടികളൊക്കെ ഡാൻസ് കളിക്കാൻ നിന്നോളൂ അല്ലേ?
നമ്മൾ ഒരു പാട്ടിനിടയ്ക്ക് ചെറിയൊരു ഗ്യാപ്പ്, അവർക്ക് വെള്ളം കുടിക്കാനും ചെറുതായിട്ടൊന്ന് റെസ്റ്റ് എടുക്കാനും ഒരു ഒന്നൊന്നര മിനിറ്റോളം ചെറിയൊരു ഗ്യാപ്പ് കൊടുക്കുന്നുണ്ട്.
ഉം ഉണ്ടല്ലേ?
ആ
ഈ അമ്പലക്കാരെ നിങ്ങളെ വിളിച്ചതാണോ പ്രോഗ്രാമൊക്കെ കണ്ടിട്ട്?
ആ അതെ, അമ്പലക്കാർ ഞങ്ങളെ വിളിച്ചതാണ്.
ആണല്ലേ? ഇപ്പൊ ബുക്കിങ്ങുകളൊക്കെ എങ്ങനെയാ കിട്ടുന്നുണ്ടോ?
ആ ബുക്കിങ്ങുകൾ കിട്ടുന്നുണ്ട്. നമ്മളെ കൂടെ കളിക്കുന്ന പിള്ളേരുടെ അമ്മമാരും അവരുടെ ബന്ധുക്കളും തന്നെയാണ് നമുക്ക് പരിപാടി ഇപ്പോൾ പിടിച്ച് തന്നുകൊണ്ടിരിക്കുന്നത്.
ആ ആണല്ലേ?
ആ
അപ്പോൾ നിങ്ങളുടെ പ്രോഗ്രാം നിങ്ങൾ നമ്മുടെ ഈ കൊല്ലം ജില്ല അല്ലാതെ വേറെ ആര് വിളിച്ചാലും നിങ്ങൾ പോയി പ്രോഗ്രാം ചെയ്ത് കൊടുക്കുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏ നിങ്ങളുടെ ടീം ഇത് തന്നെയല്ലേ?
ആ
ഇപ്പൊ ടീമിന്റെ പേരെന്തോന്നാ പറഞ്ഞ നിങ്ങളുടെ?
Shivathmika group of dance.
അപ്പം ഓൺലൈനിലും നെറ്റിലൊക്കെ നോക്കി ഇൻസ്റ്റാഗ്രാമിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളെ അറിയാൻ പറ്റുമോ?
ഇല്ല, ഞങ്ങൾ അത്രത്തോളമൊന്നും എത്തിയിട്ടില്ല.
അതെന്താ ഇൻസ്റ്റാഗ്രാമിലൊന്നും ഇല്ല ഇത്ര നാളായിട്ട്?
ഇല്ല,
ഇവിടെ ആദ്യമൊക്കെ ട്രൂപ്പ് തുടങ്ങുമ്പോൾ അപ്പോഴും ഇൻസ്റ്റാഗ്രാം ഇടണ്ടേ? നിങ്ങളുടെ ഡാൻസ് ഒക്കെ എടുത്ത് അതിനകത്തൊക്കെ ഇടണ്ടേ? ഇപ്പൊ നിങ്ങളുടെ ഡാൻസ് കാണണമെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ നോക്കിക്കഴിഞ്ഞാൽ കാണത്തില്ല.
നമ്മളൊരു ചെറിയ
നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമൊന്നും ഇല്ലല്ലേ?
ഇല്ല.
അടിപൊളി. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഈ ഒരു ഡാൻസ് ഒക്കെ എന്തായാലും നമ്മൾ ഫസ്റ്റ് വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടില്ലേ നിങ്ങളൊരു ചാനലിനകത്ത് ഇങ്ങനെ വന്ന് പറയുന്നത്?
അതെ.
ഏ?
എൻ്റെ പേര് നവമി. ഞാൻ അങ്കൻവാടിയിലാണ് പഠിക്കുന്നത്. എൻ്റെ പേര് പ്രതീക്ഷ.
എൻ്റെ പേര് ചന്ദ്ര. എൻ്റെ പേര് സാനി.
എൻ്റെ പേര് ലച്ചു. എൻ്റെ പേര് ശിവാനി.
ശ്രുതിലയ.
എൻ്റെ പേര് അനഘ.
ജുനിജ.
ശിവാനി.
നിരഞ്ജന.
സ്നേഹ. ജോമോള്. സഫിയ.
ഞങ്ങളിപ്പോൾ ഒരു പത്ത് പതിനേഴ് പേര് അടങ്ങുന്ന ഒരു ടീമാണ്. ഞങ്ങളുടെ ടീമിൽ മൂന്ന് വയസ്സ് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയുള്ളവരാണ് ഡാൻസ് കളിക്കുന്നത്.
ആ, അംഗൻവാടി അംഗൻവാടി തൊട്ട് ആ, അഞ്ച് ആറ് ഏഴ് എട്ട് വരെ പഠിക്കുന്നവരും പിന്നെ ഡിഗ്രിക്ക് പഠിക്കുന്ന ആളും, ഉം, ഞാൻ ഫാഷൻ ഡിസൈനിങ്ങിനാണ് പഠിക്കുന്നത്. ഞങ്ങളെല്ലാവരും ക്ലാസ് കഴിഞ്ഞിട്ടും ട്യൂഷൻ കഴിഞ്ഞിട്ടുമാണ് ആ, ഞങ്ങളുടെ ആ, കിട്ടുന്ന സമയം ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യാറ്. പ്രാക്ടീസ് ചെയ്യുമ്പോൾ തന്നെ ഞങ്ങളുടെ കൂടെ പഠിക്കുന്ന കുട്ടികളുടെ അമ്മമാർ ഞങ്ങളെ കൂടെ വന്നിട്ട് ഞങ്ങളുടെ പ്രാക്ടീസിൻ്റെ സമയങ്ങളിൽ അവർ ഞങ്ങളോട് ചിലവ് ചെയ്യാറുണ്ട്. അവരൊക്കെ ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടാണ്. ഞങ്ങൾക്കിപ്പം തുച്ഛമായ സ്റ്റേജുകൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. നാലഞ്ച് സ്റ്റേജുകൾ ഞങ്ങൾ പ്രോഗ്രാം ചെയ്തിട്ടുള്ളൂ. ഇനിയും ആ, നല്ല ആ, വലിയ വലിയ സ്റ്റേജുകളിൽ ചെയ്യണം, നമ്മുടെ കൊല്ലം വിട്ട് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ട്. പിന്നെ സ്റ്റേജ് ഷോകൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം.
അതാണ് ഈ ശിവാത്മിക ഗ്രൂപ്പിന് ഇവർക്ക് ഈ മയ്യനാട് മാത്രം, മയ്യനാട് ഈ സ്ഥലത്ത് മാത്രം ഒതുങ്ങിക്കൂടാനുള്ളതല്ല. ഇവർ ഇവരെ ഏഹ്, ലോകത്തിൻ്റെ മുന്നിലേക്ക് എത്തിക്കണം. അതിനു വേണ്ടിയിട്ട് നമ്മുടെ പ്രേക്ഷകരെല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് ഇവർക്ക് നല്ല നല്ല പ്രോഗ്രാമുകൾ എടുത്തു കൊടുക്കാനായിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുകയാണ്.